ഫഹദ് ഫാസിലിന് എ ഡി എച്ച് ഡി രോഗം കണ്ടെത്തിയത് നാൽപ്പത്തി ഒന്നാം വയസ്സിൽ. വെളിപ്പെടുത്തിയത് ഫഹദ് ഫാസിൽ തന്നെയാണ്. ഫഹദ് ഫാസിലിന് എങ്ങനെയാണ് ഈ രോഗം വന്നത്? എന്താണ് എ ഡി എച്ച് ഡി രോഗം? വിശദീകരിക്കുന്നു ethnic health court. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper active syndrome അഥവാ എ ഡി എച്ച് ഡി. കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഫഹദ്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാമെന്നും എന്നാൽ തനിക്ക് നാൽപ്പത്തി ഒന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇത് ഇനി മാറാനുള്ള സാധ്യത ഇല്ലെന്നും ഫഹദ് പറയുന്നു. ഇനി എന്താണ് എ ഡി എച്ച് ഡി? ഇത് എങ്ങനെ മാറ്റിയെടുക്കാം? നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തകരാറാണിത്. ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാനാകാതെ വരുന്ന അറ്റൻഷൻ, ഒരു കാര്യത്തിലും ക്ഷമയില്ലാതെ എടുത്തു ചാടി ചെയ്യുന്ന ഇമ്പൾസിവിറ്റി, ഒരിക്കലും അടങ്ങിയിരിക്കാതെ ഓടി നടക്കുന്ന ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവയാണ് എ ഡി എച്ച് ഡിയുടെ മുഖമുദ്ര. അമിതമായി ശാരീരിക പ്രവർത്തനങ്ങൾ, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതെ വരിക, മറവി, സമയക്ലിപ്തത ഇല്ലായ്മ, ചില കാര്യങ്ങളിൽ അമിതമായ ഊന്നൽ, അലഞ്ഞു നടക്കുന്ന മനസ്സ് തുടങ്ങിയവയെല്ലാം ഈ രോഗാവസ്ഥയുടെ ലക്ഷണങ്ങളാണ്. തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവിൽ കുറവുണ്ടാവുകയും മസ്തിഷ്കത്തിലെ ഇരു അർദ്ധഗോളങ്ങളും തമ്മിൽ ഏകോപനം കുറയുകയും ചെയ്യുമ്പോഴാണ് എ ഡി എച്ച് ഡി എന്ന മാനസികാവസ്ഥ ഉണ്ടാകുന്നത്. ഇത്തരക്കാരെ കൃത്യമായി ചികിത്സിക്കാത്ത പക്ഷം കുട്ടികൾ ഇന്റർനെറ്റ്, മൊബൈൽ തുടങ്ങിയ സ്വഭാവ സംബന്ധമായ അടിമത്തങ്ങളിൽ ചെന്ന് ചാടുന്നതിനും പിന്നീട് ലഹരി വസ്തുക്കൾ അടിമത്തത്തിലേക്കും അപകടകരമായ സ്വഭാവ രീതികളിലേക്കും അമിത ലൈംഗിക പരീക്ഷണങ്ങളടക്കമുള്ള രീതികളിലേക്കും പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ വികൃതി കൂടുതലാണെന്ന് സ്വയം തീരുമാനിക്കാതെ കുട്ടിക്കാലത്ത് തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തി ചികിത്സിച്ചാൽ ഭാവിയിൽ ഇവർക്ക് ലഹരിയും സ്വഭാവ സംബന്ധമായ അടിമത്തങ്ങൾക്കും വിധേയരാവുന്നതിൽ നിന്ന് തടയാൻ സാധിക്കും. എ ഡി എച്ച് ഡി വരാനുള്ള കാരണങ്ങൾ ഇന്നും അജ്ഞാതമാണെങ്കിലും നമ്മുടെ ജനിതകപരമായ ഘടകങ്ങൾക്ക് ഇതിൽ പ്രധാന പങ്കുണ്ടെന്ന് കരുതുന്നു. തലച്ചോറിന് വരുന്ന പരിക്കുകൾ, മാസം തികയാതെയുള്ള ജനനം, ജനന സമയത്തെ കുറഞ്ഞ ഭാരം എന്നിവയും എ ഡി എച്ച് ഡിക്ക് സാധ്യത കൂട്ടുന്നു.
A D H D കണ്ടെത്തുന്നതിനായി ഒന്നിലധികം പരിശോധനകൾ നടത്തണം. ബിഹേവിയർ തെറാപ്പിയും മരുന്നുകളും ഉൾപ്പെടുന്നതാണ് ചികിത്സാ രീതികൾ. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, കുട്ടികൾ വളരുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നു. കുട്ടികൾ അവരുടെ വളരുന്ന വർഷങ്ങളിൽ ഹൈപ്പർ ആക്റ്റീവ് അശ്രദ്ധരായിരിക്കും. ഇത് വളരുന്ന കുട്ടികളുടെ ഒരു സാധാരണ സ്വഭാവമായിരിക്കാം. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇത് എ ഡി എച്ച് ഡി ആയിരിക്കാം. അതിനാൽ എല്ലാ മാതാപിതാക്കളും വേണ്ട ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള അനേകം അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.